ഇടുക്കി പീരുമേട് സ്വദേശിയായ ആദിവാസി സ്ത്രീയുടെ മരണം പ്രത്യേക സംഘം അന്വേഷിക്കും. കാട്ടാനാക്രമണത്തിലാണോ കൊല്ലപ്പെട്ടത് എന്നതുൾപ്പെടെ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലായിരിക്കും അന്വേഷിക്കുക. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചിട്ടില്ലെന്നും എല്ലാ വശവും വിശദമായി അന്വേഷിക്കുമെന്നും Idukki S P T K Vishnu Pradeep പറഞ്ഞു.
ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇതിനുവേണ്ടി ഫോം ചെയ്തിട്ടുണ്ട്. ഡി വൈ എസ് പി പീരുമേടിൻ്റെ നേതൃത്വത്തിൽ രണ്ട് ഇൻസ്പെക്ടറാണ് ഉൾപ്പെടുന്ന ഒരു സ്പെഷ്യൽ ടീം ഫോം ചെയ്തിട്ടുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അന്വേഷണം നടന്നു വരികയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അതുകൂടെ വന്നിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാം. എല്ലാ ആസ്പെക്റ്റും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. നമ്മൾ സംഭവ സ്ഥലം സന്ദർശിച്ചിട്ട് കൂടുതൽ കാര്യങ്ങൾ തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്.
രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഈ പ്രാഥമികമായുള്ള അന്വേഷണത്തിൽ അവിടെ ഒരു കാട്ടാനയുടെ ആക്രമണം നടന്നതായി യാതൊരു തരത്തിലുള്ള തെളിവുകളും ഉണ്ടായിരുന്നില്ല. ഈ ആരോപണ വിധേയനായ ഭർത്താവാണെങ്കിൽ അത് നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളാണ് നിർണായകമാകാൻ പോകുന്നത്. അതിനിടയിൽ പ്രത്യേക അന്വേഷണ സംഘം, പോലീസിന്റെ ഇതിൽ തുടർ നീക്കങ്ങൾ എങ്ങനെ?
ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സീതയുടെ മരണത്തിൽ ഇപ്പോഴും അവ്യക്തത തുടരുകയാണ്. പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ ഇത് കാട്ടാന ആക്രമണമല്ല, സീതയുടെ മരണം കൊലപാതകമാണ് എന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തേക്ക് വന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടാണ് ആ ഡോക്ടർ ആ പോലീസിന് സമർപ്പിക്കുകയും ചെയ്യുന്നത്. എന്നാൽ പോലീസ് ഇത് കാട്ടാന ആക്രമണമല്ല, ഇതൊരു കൊലപാതകമാണെന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയിട്ടില്ല. ഈ സംഭവം നടന്ന സ്ഥലത്ത് പോലീസ് ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തിയിരുന്നു. ഫോറൻസിക് സംഘം ഉൾപ്പെടെ അവിടെ പരിശോധന നടത്തിയിൽ നിന്ന് കാട്ടാന ആക്രമണം തന്നെ ആകാനാണ് സാധ്യത എന്നുള്ളൊരു നിലപാട് പോലീസിനുണ്ട്. പക്ഷേ അതിലൊരു വ്യക്തത വരണമെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമുള്ള അന്വേഷണം കൂടി കണക്കിലെടുത്തേ അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് പോലീസിന് പോകാൻ കഴിയുള്ളൂ. നിലവിൽ എന്തായാലും പീരുമേട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ രണ്ട് ഇൻസ്പെക്ടർമാർ ഉൾപ്പെടുത്തിയുള്ള ഒരു ടീം ഫോം ചെയ്തിട്ടുണ്ട്. ഇവരായിരിക്കും ഈ കേസ് അന്വേഷിക്കുക. എല്ലാ തരത്തിലുള്ള സാധ്യതകളും അന്വേഷണത്തിന്റെ പരിധിയിൽ വരുമെന്ന് ടി കെ വിഷ്ണുപ്രദീപ് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ഇതിനിടയിൽ ഈ കോട്ടയം ഡി എഫ് ഒ ഇത് കാട്ടാന ആക്രമണമാണ് എന്ന് പറഞ്ഞ തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ എന്തുകൊണ്ട് കോട്ടയം ഡി എഫ് ഒ അങ്ങനെ പറഞ്ഞു, വനംവകുപ്പ് എങ്ങനെ അത്തരത്തിലൊരു നിഗമനത്തിലേക്ക് പോയി എന്നതടക്കമുള്ള ചോദ്യങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും ഉയരുന്നുണ്ട്. മാത്രമല്ല, ഈ മരണവുമായി ബന്ധപ്പെട്ട്, സീതയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. ആ രണ്ടാഴ്ചക്കുള്ളിൽ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ ഇടുക്കി ജില്ലാ പോലീസ് മേധാവിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത വരിക ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിലായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റീജി,
രാഹുൽ, ഇതിൽ വളരെ വിശദമായ അന്വേഷണം ആവശ്യമുണ്ട്. ചില പ്രധാനപ്പെട്ട സംശയങ്ങൾ നീക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് മുമ്പേ തന്നെ ഒരു പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുക. കാരണം അതിൽ വളരെ വിശദമായ ഒരു അന്വേഷണം വേണമെന്ന നിഗമനത്തിലേക്ക് പോലീസ് പോകുന്നുണ്ടോ രാഹുൽ?
തീർച്ചയായിട്ടും ഈ ആദ്യഘട്ടത്തിൽ പോസ്റ്റ്മോർട്ടത്തിന് പിന്നാലെ ഈ ഡോക്ടറുടെ ഫോറൻസിക് ഡോക്ടറുടെ സർജന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയതാണ്. കൃത്യമായും ഇതെന്താണ് സംഭവം എന്നുള്ള റിപ്പോർട്ടിന് മുമ്പുള്ള പരിശോധനാ വിവരങ്ങൾ ഈ ഡോക്ടർ പോലീസിന് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിൽ കാട്ടാന ആക്രമണമല്ല എന്നുള്ള എന്നുള്ള നിലപാടിൽ ആ ഈ ഡോക്ടർ ഉറച്ചു നിൽക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഒരു രണ്ട് ആ രീതിയിൽ അന്വേഷണം നടത്തുന്നത്. മാത്രമല്ല, ഇത് കാട്ടാന ആക്രമണമാണെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ സീതയുടെ കുടുംബം. സീതയുടെ ഭർത്താവ് ആ നടന്ന സംഭവങ്ങളൊക്കെ കൃത്യമായി വള്ളിപുള്ളി തെറ്റാതെ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. സീതയുടെ രണ്ട് മക്കളും അത്തരത്തിൽ കാട്ടാന ആക്രമണം തന്നെയാണെന്ന് ആവർത്തിച്ച് പറയുകയാണ്. ഈ രണ്ട് കാര്യം കൂടി പരിശോധിച്ച്, മാത്രമല്ല ഈ സംഭവ സ്ഥലത്തെ സാഹചര്യവും അതുപോലെ തന്നെ തെളിവുകളും ആ പോലീസ് പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക അന്വേഷണ സംഘം വേണം എന്നുള്ള തീരുമാനത്തിലേക്ക് പോയത്. മാത്രമല്ല, മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടലും ആ ഇതിലുണ്ടായി. അതും ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ രൂപീകരണത്തിന് കാരണമായിട്ടുണ്ട്. ഏതെങ്കിലും വിധത്തിൽ ഒരു തെറ്റ് സംഭവിക്കാൻ പാടില്ല. ഇതൊരു കാട്ടാന ആക്രമണമാണ് എങ്കിൽ ആ കുടുംബത്തിന് കിട്ടേണ്ട നീതി അത് ഒരിക്കലും ഇല്ലാതാവരുത്. മറിച്ച് ഇതൊരു കൊലപാതകമാണ് എങ്കിൽ അതിൽ ആരാണ് കുറ്റവാളി എന്നത് കൃത്യമായി കണ്ടുപിടിക്കുകയും വേണം. അതിനുള്ള കാലതാമസം സ്വാഭാവികമായിട്ടും പോലീസിന്റെ അന്വേഷണത്തിലുണ്ട്. അതാണ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനമായും നമ്മൾ ആദ്യമേ മുതൽ പറയുന്ന പോലെ തന്നെ.
ശരി, രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. സീതയുടെ മരണത്തിൽ ഇപ്പോഴും ദുരൂഹത ബാക്കിയാണ്. കാട്ടാനയുടെ ആക്രമണത്തിലാണോ അതോ കൊലപാതകമാണോ, കരുതിക്കൂട്ടിയുള്ള കൊലപാതകമാണോ നടന്നത് എന്നത് സംബന്ധിച്ചറിയാൻ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിന് രൂപം നൽകിയിരിക്കുകയാണ് പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇപ്പോഴും വന്നിട്ടില്ല. അതിനുശേഷമായിരിക്കും ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുക എന്നാണ് അന്വേഷണ സംഘം പറയുന്നത്.